വലിയ പെരുന്നാൾ അവധിയും സ്കൂൾ അടവും ഒക്കെ പരിഗണിച്ച് അവധിക്കാല യാത്രാ തിരക്കുകളുടെ സമയത്തിലായിരിക്കും UAE-യിൽ ഒട്ടുമുക്കാലും കുടുംബങ്ങളും. കുട്ടികളൊന്നിച്ചുള്ള യാത്രകളൊക്കെ ഈ സമയത്ത് പലരും പ്ലാൻ ചെയ്യും. UAE-യിൽ ആരോഗ്യരംഗം ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ തിരക്കുകൾക്കിടയിൽ കുട്ടികളുടെ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട് ഒരു വീഴ്ചയും വരുത്തരുതേ എന്നുള്ളൊരു കാര്യമാണ്. കുട്ടികൾക്ക് എടുക്കേണ്ട റെഗുലർ വാക്സിനുകൾ കൃത്യസമയത്ത് തന്നെ എടുക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്നവർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി പറയുന്നു, ഈ യാത്ര ചെയ്യുന്നതിന് മുന്നോടിയായി പല പ്രതിരോധ വാക്സിനും എടുക്കാവുന്നതാണ്. യെല്ലോ ഫീവർ വാക്സിനും അതുപോലെ തന്നെ ടൈഫോയിഡ് വാക്സിൻ അടക്കമുള്ള കാര്യങ്ങൾ, എല്ലാ സുരക്ഷാ വാക്സിനുകളും എടുക്കുന്ന കാര്യത്തിൽ ശ്രദ്ധ വേണം എന്നവർ പറയുന്നുണ്ട്. ഗ്ലോബൽ തലത്തിൽ തന്നെ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഈ കോവിഡാനന്തര കാലഘട്ടത്തിൽ പോസ്റ്റ് പാൻഡമിക് പീരീഡിൽ 3 മില്യണിലധികം കുട്ടികൾക്കാണ് കറക്റ്റ് സമയത്ത് വാക്സിനേഷൻ നഷ്ടപ്പെട്ടത്. അതിൻ്റെ ഫലമായിട്ടായിരിക്കാം ഒരു പക്ഷേ ആഗോള തലത്തിൽ മീസിൽസ്, റുബെല്ല ഇൻഫെക്ഷൻ അങ്ങനെയുള്ള രോഗങ്ങളുടെ തോതിൽ വലിയ വർധനവ് വന്നിട്ടുണ്ട്. കൃത്യമായ പഠനം പറയുന്നത് ഒരു കഴിഞ്ഞ 50 വർഷം കൊണ്ട് കൃത്യമായ വാക്സിനേഷൻ ഉറപ്പാക്കുക വഴി 154 ദശലക്ഷത്തിലധികം കുഞ്ഞുങ്ങളുടെ ജീവരക്ഷയ്ക്ക് വാക്സിനേഷൻ പ്രക്രിയ സഹായകമായിട്ടുണ്ട് എന്നുള്ളതാണ്. വാക്സിനേഷൻ കുട്ടികളുടെ എന്നല്ല, എല്ലാവരുടെയും ആരോഗ്യവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്തരുത്. അവധിക്കാല തിരക്കുകൾക്കിടയിൽ കുട്ടികളുടെ വാക്സിനേഷൻ കാര്യത്തിൽ ഒരു വീഴ്ചയും വരുത്തരുതെന്ന് UAE-യിലെ ഡോക്ടർമാർ ഓർമ്മപ്പെടുത്തുന്നു.